കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് തൊട്ട് മുമ്പ് അന്നത്തെ BJP president K Surendran പറഞ്ഞത് ഞങ്ങൾ 35 സീറ്റിൽ ജയിക്കും, 35 സീറ്റ് ജയിച്ചാൽ ഞങ്ങൾ കേരളം ഭരിക്കും എന്നാണ്. ആ തരത്തിൽ ഞങ്ങൾ കേരള ഭരണത്തിൽ നിർണായകമാകും, അടുത്തത് കേരളം ആര് ഭരിക്കണം എന്ന കാര്യം തീരുമാനിക്കുന്ന ഫോഴ്സ് ഞങ്ങളാകുമെന്ന് പറയാനുള്ള കോൺഫിഡൻസ് BJPക്കുണ്ടോ?
അല്ല, കോൺഫിഡൻസിൻ്റെ കാര്യമല്ല ഇത്. ഞാൻ അങ്ങനെ കേസ് ഞങ്ങളുടെ ഒരു മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജിയും കാഴ്ചപ്പാട് അദ്ദേഹം പറയാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. ഞാൻ ഇവിടെ വന്ന് പ്രസിഡൻ്റായി എനിക്ക് പാർട്ടി ഈ അവസരം തന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത്, ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം കേരളത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവരാനാണ്. ഈ പൊളിറ്റിക്കൽ കൾച്ചർ ഇതുവരെ വിവാദം മാത്രം കണ്ട് സഹിച്ച് ജനങ്ങൾക്ക് ഒരു പുതിയ ഒരു വികസനത്തിൻ്റെ കാഴ്ചപ്പാട്, വികസന രാഷ്ട്രീയം കൊണ്ടുവരാൻ ആണ് ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് CPM target ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയെയാണ്. അങ്ങനെ ഒരു പൊളിറ്റിക്സ്, അങ്ങനെ ഒരു നാരറ്റീവ് മുന്നോട്ട് വെച്ചാൽ ഒരു മെജോറിറ്റി കൺസോളിഡേഷൻ LDFന് അനുകൂലമായി ഉണ്ടാവില്ലേ? അങ്ങനെ ഉണ്ടായാൽ നഷ്ടം BJPക്കായിരിക്കില്ലേ? അത് ഭയക്കുന്നുണ്ടോ?
അല്ലേ, നോക്കൂ, ഞങ്ങൾ ഈ പറയുന്നതെല്ലാം ഇലക്ഷൻ്റെ 2 ദിവസം മുമ്പേ കണ്ടുപിടിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കാനല്ല ഞങ്ങൾ പറയുന്നത്. ഇത് ലെഫ്റ്റ്, ഇത് അവർ ഇരട്ടത്താപ്പ് നോക്കൂ, എത്ര കൊല്ലമായിട്ടാണ് LDFും ജമാഅത്തെ ഇസ്ലാമിയും ഒപ്പം രാഷ്ട്രീയം ചെയ്തത്? എത്ര കൊല്ലമായിട്ട് ചെയ്തതല്ലേ? ഇന്ന് മുസ്ലിം വോട്ട് കയ്യിൽ നിന്ന് പോകുന്നുണ്ട് ഇത് കാണുമ്പോഴാണ് പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജമാഅത്തിൻ്റെ എതിരെ സംസാരിക്കുന്നത്. മാറാട് അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ പോകുന്നില്ല. അവിടെ ആരാണ് ജമാഅത്തെ ഇസ്ലാമിനെ പിന്തുണയും സംരക്ഷിക്കാൻ നോക്കിയത്?